വാഗ്ദത്തം കേട്ടപ്പോൾ ചിരിച്ച സാറയാണ് പിന്നീട് വിശ്വസിച്ച് ശരീരത്തിൻ്റെ നിർജീവത്വം മാറ്റി വാഗ്ദത്ത സന്തതിയെ ജനിപ്പിച്ചത്. ദൂതൻ ഇറങ്ങി വന്ന് സംസാരിച്ചിട്ടും സംശയിച്ച് നിന്ന സഖറിയാവാണ് പിന്നീട് പട്ടണം മുഴുവനും സംശയിച്ചു നിൽക്കുമ്പോഴും തൻ്റെ മകനെ നോക്കി പ്രവചിച്ചത്. ഞാനൊന്നുമല്ലേ, എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ലേ എന്ന് പറഞ്ഞ അധൈര്യപ്പെട്ട് നിന്ന, അധൈര്യത്തിൻ്റെ വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നിന്ന, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്ന് ആശങ്കകൾ മാത്രം പറഞ്ഞുകൊണ്ട് നിന്ന ആ ഗിദെയോനാണ് പിന്നീട് ഒറ്റ മനുഷ്യനെ എന്ന വണ്ണം ഒരു സൈന്യത്തെ തോൽപ്പിച്ചു കളഞ്ഞത്. തള്ളിപ്പറഞ്ഞെന്ന് നമ്മളെല്ലാവരും പറയുന്ന പത്രോസാണ് പിന്നീട് 3000 പേർ സ്നാനപ്പെടത്തക്കവണ്ണം ഏറ്റവും മഹത്വമേറിയ പ്രഭാഷണം നടത്തി. സഭയെ മുടിക്കുമെന്ന് തീരുമാനമെടുത്ത ശൗലാണ് പിന്നീട് സഭയുടെ മൂലക്കല്ല് ക്രിസ്തുവാണെന്നും അടിസ്ഥാനം അപ്പോസ്തലത്വമാണെന്നും മുഴുലോകത്തോടും വിളിച്ചു പറഞ്ഞ വിശുദ്ധ പൗലോസായി മാറിയത്. ആകയാൽ ജീവിതത്തിൽ എവിടെയെങ്കിലും പരാജയങ്ങൾ വന്നുവെന്ന് പറഞ്ഞ്, അവിശ്വാസങ്ങൾ വന്നുവെന്ന് പറഞ്ഞ്, പിന്മാറ്റങ്ങൾ വന്നുവെന്ന് പറഞ്ഞ് അവിടെ ദൈവം പൂർണ്ണമായി നമ്മളെ തള്ളിക്കളഞ്ഞുവെന്നോ ദൈവം ഉപേക്ഷിച്ചുവെന്നോ നിങ്ങളുടെ മേലുള്ള നിയോഗങ്ങളും വാഗ്ദത്തങ്ങളും മാറിപ്പോയെന്നോ കരുതരുത്. ജീവിതത്തിൻ്റെ വീഴ്ചകളിലും താഴ്ചകളിലും തകർച്ചകളിലും പരാജയങ്ങളിലുമാണ് ദൈവം നമ്മളെ തന്നോടടുപ്പിക്കുന്നത്. ആകയാൽ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും രക്ഷകന്റെ മുഖത്ത് നിന്ന് കണ്ണു പറിക്കാതെ കർത്താവിങ്കലേക്ക് വിശ്വാസത്തോടെ അടുത്തു വരുമെങ്കിൽ അവന് നമ്മുടെ മേലുള്ള പ്രവർത്തികൾ, നിർണയങ്ങൾ, നിയോഗങ്ങൾ, വാഗ്ദത്തങ്ങൾ പൂർത്തീകരിപ്പാൻ കഴിയും. Surrender to him. കർത്താവിങ്കലേക്ക് പരിപൂർണമായി സമർപ്പിച്ചാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല, ഒന്നുമില്ല. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല.